നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ആരോഗ്യപ്രദമായ ഒരു പുട്ടാണ്. oats കൊണ്ടാണ് ഞാനിന്ന് ഈ puttu തയ്യാറാക്കുന്നത്. oats നമുക്കറിയാമല്ലോ, ഒത്തിരി ഫൈബർ അടങ്ങിയ ഒരു ഇതാണ് oats. അപ്പോൾ ഈ രാത്രിയത്തെ ഭക്ഷണത്തിനായാലും രാവിലത്തെ ഭക്ഷണത്തിനായാലും ഡയബറ്റിക്സൊക്കെ ഉള്ളവർക്ക് വളരെ വളരെ നല്ലതാണ് ഈ oats കൊണ്ടുള്ള റെസിപ്പികൾ. ഞാനിന്ന് oats കൊണ്ട് രുചികരമായ രീതിയിലൊരു puttu തയ്യാറാക്കുകയാണ്. അതിലേക്ക് ഞാനിവിടെ ഒരു കപ്പോളം oats എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ട ഞാൻ തേങ്ങ ഞാൻ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. എനിക്ക് തേങ്ങ ഒത്തിരി ചേർത്ത് തയ്യാറാക്കുന്നത് ഇഷ്ടമാണ്. നിങ്ങൾക്ക് തേങ്ങ അധികം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ oats ഒന്ന് വറുത്തെടുക്കാം. ഒരു 3-4 മിനിറ്റോളം ഒന്ന് വറുത്താൽ മതിയാവും. ആ വറുത്ത് നല്ല മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ നമുക്കതറിയാൻ പറ്റും അതിൻ്റെ ആ oats മൂത്തത്. അപ്പോൾ 2-3 മിനിറ്റോളം നിങ്ങളൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ വറുത്ത് നമ്മൾ തയ്യാറാക്കുമ്പോഴേ കുറച്ചുകൂടെ ആ ഒട്ടലൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് puttu തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഓട്സിന് സാധാരണ ഒരു വഴുവഴുപ്പുണ്ടാവുമല്ലോ നനഞ്ഞു കഴിയുമ്പോഴേക്ക്. അപ്പോൾ അതില്ലാത്ത രീതിയിൽ നമുക്കിത് നല്ല തുറുതുറാന്നുള്ള രീതിയിലുള്ള puttu തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ oats ഇവിടെ ഏകദേശം ഒന്ന് മൂത്ത് കഴിഞ്ഞു. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതുപോലെ നമുക്കൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ oats ഇവിടെ നല്ലതുപോലെ നല്ല തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒത്തിരി അങ്ങ് ഭസ്മം പോലെ പൊടിക്കുന്നില്ല, അല്പം തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ puttu, ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു രീതിക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കുറെ കൂടെ ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പേ ഞാൻ ആദ്യം ചേർക്കുന്നുള്ളൂ. പിന്നെ പോരാന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ഉപ്പ് ആകുന്ന രീതിയിലൊന്ന് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ഞാനിതിൽ എടുത്തു വെച്ചിരുന്ന തേങ്ങ ചേർത്താണ് ഞാനത് ഈ മാ ഇതൊന്ന് ആദ്യം നനയ്ക്കുന്നത്. ഈ ഓട്സിൻ്റെ ആ പൊടിയുണ്ടല്ലോ, അത് ആദ്യം നനയ്ക്കുന്നത് ആ തേങ്ങ കൊണ്ടുള്ള ഇതുകൊണ്ടാണ്, തേങ്ങയുടെ നനവ് കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് പോരാന്നുണ്ടെങ്കിൽ പിന്നെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഇത്രയും തേങ്ങ നിങ്ങൾക്ക് ചേർക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ വെള്ളം തന്നെ ചേർത്ത് നനച്ചെടുത്തോളുക. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഞാനിപ്പോൾ കുറെ കൂടെ ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടി തേങ്ങ കൊണ്ട് തന്നെ അങ്ങ് നനച്ചെടുക്കുകയാണെന്നേ ഉള്ളൂ. 2-3 മിനിറ്റോളം നല്ലോണം ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ നല്ല ശരിക്കും ഇതിൽ തന്നെ നനഞ്ഞ് കിട്ടും. ആ തേങ്ങയിൽ തന്നെ ഇതാ ഇതുപോലെ ഒന്നായി കിട്ടുന്നുണ്ട്. അതുപോലെ ഒരല്പം കൂടെ ഒന്ന് നനവ് കിട്ടണം. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം വെള്ളം ഇങ്ങനെ സ്പൂണിൽ കോരിയാണ് ഒഴിക്കുന്നത്. ആ രീതിക്ക് ഒഴിച്ച് നനച്ചെടുക്കുകയാണ്. ഒത്തിരി വെള്ളം കോരി ഒഴിച്ച് കളയല്, ഒട്ടിപ്പോയാൽ പിന്നെ പ്രയാസമാണ് നമുക്ക് പുട്ടുണ്ടാക്കാൻ. ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നനച്ചെടുക്കുക.
കുറച്ചുകൂടെ നനയാനുണ്ട്. ഇത് നമുക്ക് നനച്ച് ഇതൊന്ന് പൊടിയൊന്ന് നനച്ച് കഴിഞ്ഞ ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് വച്ചേക്കണം. അതിന് ശേഷം വേണം എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ ഒരുവിധം നന്നായിട്ട് നനഞ്ഞ് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് മിക്സിയുടെ ജാറിൽ ഇടണ്ട, ഇതേപോലെ തന്നെ നമുക്ക് puttu തയ്യാറാക്കാവുന്നതാണ്. കുറച്ചുകൂടെ ഒന്ന് ആ തേങ്ങയും ഇതുമായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞോട്ടെ. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം ആയി കഴിഞ്ഞു. നമുക്കിതിനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മളിങ്ങനെ ഇത് ഒന്ന് നനച്ച് വെച്ചേക്കുമ്പോഴേ കുറച്ചൊരു ഇത് വരും, കട്ട കെട്ടിയിരിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് നല്ല ഇതായിട്ട് കിട്ടാനായിട്ട് അല്പം ഓട്സിൻ്റെ പൊടി കൂടെ ചേർത്ത് വേണം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം വറുത്തെടുത്ത് വെച്ചതിൽ നിന്ന് കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4 ടേബിൾ സ്പൂൺ, അതായത് കണ്ടോ, ഇതുപോലെ ഒരു 4 ടേബിൾ സ്പൂൺ പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ ബാക്കി നനച്ചെടുത്തത്. ഇതാദ്യം നമുക്കിതിലേക്ക് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം, 1-1.5 ടേബിൾ സ്പൂണോളം ആദ്യം ആ പൊടിയിട്ടതിന് ശേഷം നനച്ച് വെച്ചിരുന്ന oats ചേർത്ത് കൊടുക്കുക. വീണ്ടും ആ പൊടി ഒന്നുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒറ്റ പ്രാവശ്യമായിട്ടാണ് ഞാനിത് ഈ oats മുഴുവനും ഞാൻ പൊടിച്ചെടുക്കുന്നത്. മൊത്തത്തിലൊരു 2-3 ടേബിൾ സ്പൂൺ പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്, ആ നനയാത്ത പൊടി. അപ്പോൾ ഇതും കൂടെ ചേർത്താകുമ്പോൾ നമുക്ക് നല്ലപോലെ ഇതാ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇതുപോലെ നല്ല തുരുതുരാന്ന് കിട്ടും. പരസ്പരം ഒട്ടാത്ത രീതിയിൽ, കട്ടയൊന്നും കെട്ടാത്ത രീതിയിൽ നമുക്കിത് നനച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. എൻ്റെ പുട്ടുകുറ്റി അല്പം വലിപ്പത്തിലുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തേങ്ങ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ തേങ്ങ കൂടുതൽ ചേർക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. 2-3 പ്രാവശ്യമായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏറ്റവും അടിയിലും നടുഭാഗത്തും മുകളിലുമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും നമ്മളിങ്ങനെ വറുത്തിങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ലൊരു മണവും രുചിയുമാണ് ഈ oats കൊണ്ടുള്ള ആ പുട്ടിന്. ഗോതമ്പ് പുട്ടൊക്കെ തയ്യാറാക്കി കഴിക്കില്ലേ, അതുപോലെ ഇരിക്കും ഇത്. തേങ്ങ മുകൾ ഭാഗത്ത് നല്ലതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിത് പുട്ടുകുറ്റി വെള്ളം തിളച്ച് കഴിഞ്ഞു, നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ആവി വന്നു കഴിഞ്ഞൊരു 6-7 മിനിറ്റോളം മതിയാവും ഇത് വെന്ത് കിട്ടാനായിട്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം നമ്മുടെ ആവിയൊക്കെ വന്നു കഴിഞ്ഞൊരു 6-7 മിനിറ്റോളം ആയി. ഞാനിത് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
വളരെ വളരെ രുചികരമായ ആരോഗ്യപ്രദമായ oats കൊണ്ടുള്ള നമ്മുടെ puttu ഇവിടെ റെഡിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയായിട്ട് കാണുന്നില്ല, അതുപോലെ തന്നെ ടേസ്റ്റുമാണിതിന്. ശരിക്കും പറഞ്ഞാൽ ഇതിന് നമുക്ക് വേറെ കറിയോ പഞ്ചസാരയോ ഒന്നും തന്നെ വേണ്ട. ചൂടോടുകൂടി ഇത് കഴിക്കുകയാണെങ്കിൽ വേറെ ഒന്നും തന്നെ വേണ്ട നമുക്ക് കൂട്ടി കഴിക്കാനായിട്ട്. പിന്നെ അതല്ല എന്നുള്ളവർ പഞ്ചസാര കഴിക്കാമെന്നുള്ളവർക്ക് പഞ്ചസാര കൂട്ടി കഴിക്കാം. അതല്ല പഴം കൂട്ടി കഴിക്കാമെന്നവർക്ക് അങ്ങനെ കഴിക്കാം. കറി കൂട്ടി കഴിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ രാത്രിയിലത്തെ ഡിന്നറിനോ ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായ ആരോഗ്യപ്രദമായ ഒരു പുട്ടാണിത്. ശരിക്കും ഷുഗറൊക്കെ ഉള്ളവർക്ക് വളരെ വളരെ നല്ലതാണിത്. ഒത്തിരി ഫൈബറൊക്കെ അടങ്ങിയൊരു ഇതല്ലേ, അതുകൊണ്ടത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മളത് കഞ്ഞിയൊക്കെ ദിവസം കുടിക്കുമ്പോഴത്തേക്കും നമുക്കൊരു മടുപ്പ് വന്നു തുടങ്ങുമല്ലോ, ഇതുപോലെ ഒന്ന് മാറ്റി ചിന്തിക്കുന്നത് നല്ലതാണ്. അതൊന്ന് വറുത്തൊക്കെ എടുക്കാമെങ്കിൽ നല്ല രുചിയും മണവുമാണ്. അപ്പോൾ രുചികരമായ ആരോഗ്യപ്രദമായ വറുത്ത oats കൊണ്ട് തയ്യാറാക്കിയ ഈ puttu നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ആരോഗ്യപ്രദമായ രുചികരമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.